എടി മല്ലി, മല്ലി, മല്ലികേ, നിന്നെ കാണാനേ ആ തെക്കേ തറവാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. നീ വേഗം ആ മേളിലോട്ട് വാ കേട്ടോ. നീ ആ കതകിൻ്റെ പുറകിലെങ്ങാനും നിന്നാൽ മതി, പുറത്തേക്ക് വരുവേ ചെയ്യരുത്. അവരെങ്ങാനും എന്തേലും ചോദിച്ചാൽ വല്ലോ നീ മറുപടി പറഞ്ഞാൽ മതി. അത് ഒരുപാട് ഉറക്കെയൊന്നും പറയണ്ട, പയ്യെ പറഞ്ഞാൽ മതി കേട്ടോ. ആ ആ അവരാ വരുന്നെന്ന് തോന്നുന്നു. നീ നീ ഓടി അകത്തോട്ട് പോക്കോ, നീ അകത്ത് കയറിയിരുന്നോ കേട്ടോ. പോ ചെല്ല്. വായോ വായോ, അകത്തേക്ക് കയറി വായോ. സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാ. ഇരിക്ക്. ഇരിക്ക്. ഞാൻ തെക്കേ ഇല്ലത്തെ പൊതുവാൾ നമ്പ്യാരുടെ ഒരേ ഒരു ഭാര്യ. അറിയായിരിക്കുമല്ലോ ഞങ്ങളുടെ തറവാടും കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ. എനിക്കൊരു രണ്ടാമത്തെ മോനുണ്ട്, കൃഷ്ണൻ. അവന് വേണ്ടി പെണ്ണ് കാണാൻ വേണ്ടിയാ വന്നത്. വരുന്ന വഴിക്ക് ഞങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടാ വന്നേ. വലിയ കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. എന്നാ മകളെ വിളിച്ചോളുക. ഓ, ഇവിടെ നിൽപ്പുണ്ട്. ഇതാ മോള്. ഇവളെ പഠിക്കാൻ വല്ലതും വിട്ടിട്ടുണ്ടായിരുന്നോ? ഓ, അഞ്ചാം ക്ലാസ് വരെ വിട്ടിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് എന്തിനാ അത്രയും വരെയൊക്കെ പഠിക്കാൻ വിടുന്നത്? ഇവക്ക് വീട്ടു ജോലി വല്ലതും അറിയാവോ? വല്ലതും പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ടോ? വീട്ടിലെ കാര്യം നോക്കേണ്ട സമയത്ത് പഠിക്കാൻ വിടുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ കഞ്ഞിയും കറിയൊക്കെ വെക്കാൻ പഠിക്കണ്ടേ? അതൊക്കെ ഇനി എപ്പോ പഠിക്കണം? വല്ലതും അറിയാമോ? അല്ല, അവൾക്ക് എല്ലാ പണിയും ചെയ്യാൻ അറിയാം. അവളെല്ലാ പണിയെടുത്തോളും. ഇവളെ അങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാം അവൾ ചെയ്തോളും. എല്ലാം അവൾക്ക് അറിയാം. എല്ലാം എല്ലാം ഞാൻ നല്ലപോലെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നീങ്ങി നിക്ക്, ഒന്ന് കാണട്ടെ. കൈക്കോ കാലിനോ ഒക്കെ വല്ല കേടോ കുഴപ്പമോ എന്തെങ്കിലുമൊക്കെ ഉള്ളതാണോ നോക്കട്ടെ. ഇങ്ങോട്ട് നീങ്ങി നിക്ക്. വാ മോളെ, ഇങ്ങോട്ട് നീങ്ങി നിക്ക്, അവര് കാണട്ടെ. എന്താ നിന്റെ പേരെന്തുവാ? മല്ലിക. മല്ലിക എന്നവളുടെ പേര്. അവള് പറയട്ടെ, അവൾക്ക് വല്ല വിക്കോ സംസാരത്തിന് വല്ല ശേഷിക്കുറവോ ഉള്ളതാണോ എന്നൊക്കെ അറിയണ്ടേ. അവള് പറയട്ടെ പേര് എന്തുവാ? ചോദിച്ചു കേട്ടില്ലേ, പേര് പറ. മല്ലിക. എന്നാ ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങുവാ. പിന്നെ വീട്ടിൽ പോയി കാർന്നോമാരുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് എന്തുവാന്ന് വെച്ചാ തീരുമാനം പറയാം. ഉം, എന്നാ ശരി, എന്നാ ശരി, ഇറങ്ങുവാ. ഓ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ശരി.